നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ മാർച്ച് 24-ാം തീയതി ഞായറാഴ്ച സന്ധ്യയ്ക്ക് മീനമാസത്തിലെ ഉത്രം ചേർന്നു വരുന്ന പൗർണമി രാത്രി സമയമാണ്. അർദ്ധരാത്രി 12 മണിക്കുള്ളിൽ ഇനി പറയുന്ന വളരെ ലളിതമായ ഈ 3 വസ്തുക്കളൊന്ന് കത്തിച്ചു നോക്കൂ. നിങ്ങളുടെ കോടിക്കണക്കിനുള്ള കടബാധ്യതയും തീർന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതുമാണ്. കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യതയുള്ളവരും അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവരും കൂടാതെ പണം സംബന്ധമായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരും തീർച്ചയായും ഈ ഒരു മെത്തേഡ് ചെയ്തു നോക്കേണ്ടതാണ്. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള പണവശ്യ പരിഹാരങ്ങൾ പൊതുവായി വെള്ളിയാഴ്ച, പൗർണമി, അമാവാസി കൂടാതെ മൂന്നാം പിറ ദിവസങ്ങളിലും ചെയ്യാറാണ് പതിവ്. മാർച്ച് 24-ാം തീയതി ഞായറാഴ്ച, അതായത് നാളെ പൗർണമി വരുന്നത് രാത്രിയിലാണ്. എന്നിരുന്നാലും തിങ്കളാഴ്ചയും പൗർണമി തിഥി വരുന്നുണ്ട്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:16 പൗർണമി തിഥി അവസാനിക്കുന്നുമുണ്ട്. പൊതുവായി പൗർണമി തിഥിയിൽ ചെയ്യുന്ന പരിഹാരങ്ങൾ പൗർണമി തിഥിയുള്ള വൈകിട്ട് മുതൽ രാത്രി വരെ ചെയ്യുന്നതാണ് ഉത്തമം. നാളെ മാർച്ച് 24-ാം തീയതി ഞായറാഴ്ച പകൽ 11:25 മുതലാണ് പൗർണമി തിഥി ആരംഭിക്കുന്നത്. കൂടാതെ അന്നേ ദിവസം മുഴുവനായും പൗർണമി തിഥി വരുന്നുണ്ട്. ഇതുകൂടാതെ ഉത്രം നക്ഷത്രം ആരംഭിക്കുന്നതും മാർച്ച് 24-ാം തീയതി ഞായറാഴ്ച, അതായത് നാളെ രാവിലെ 8:47 മുതലാണ്. അതുകൊണ്ട് തന്നെ പൗർണമി തിഥിയും ഉത്രം നക്ഷത്രവും കൂടി ചേർന്ന് വരുന്ന ഈ പൈങ്കുനി ഉത്ര ദിവസം ഇനി പറയുന്ന താന്ത്രികം ചെയ്താൽ കോടി മടങ്ങു ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി ഈ താന്ത്രികം എങ്ങനെ ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഈ താന്ത്രിക പരിഹാരം ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളോ നിയന്ത്രണങ്ങളോ ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. ഇനി നോൺ വെജ് കഴിച്ചാലും സ്ത്രീകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പീരിയഡ്സ് ആയിരുന്നാലും ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി പീരിയഡ്സ് ആയവർക്ക് മാത്രമല്ല, പുലവാലായ്മ ഉള്ളവർക്കും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നാൽ, നിങ്ങൾക്ക് എത്ര പണമാണോ വേണ്ടത് അത് നിങ്ങൾ കണക്ക് കൂട്ടി വെക്കുക. അതായത് നിങ്ങളുടെ കടങ്ങൾ തീർക്കാനാണെങ്കിലും ആവശ്യമുള്ള പണമാണെങ്കിലും ശരി, അതെല്ലാം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ടോട്ടൽ എത്ര തുകയാണോ അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഇനി കൂട്ടുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിൽ കൂടുതൽ പണം എഴുതുവാൻ പാടില്ല, അതുപോലെ തന്നെ ആവശ്യത്തിൽ കുറവും പണം എഴുതുവാൻ പാടില്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് എത്ര എമൗണ്ട് ആണോ വേണ്ടത് അത് നിങ്ങൾ കണക്ക് കൂട്ടി വെക്കുക. ഒരു ഉദാഹരണത്തിന് ഒരു 5 ലക്ഷം രൂപ നിങ്ങൾക്ക് ബാങ്ക് ലോൺ ഉണ്ടെന്ന് കരുതുക. അതുപോലെ തന്നെ 2 ലക്ഷം രൂപയുടെ സ്വർണം പണയത്തിലുണ്ടെന്നും കരുതുക. ഇനി ഒരു വ്യക്തിക്ക് 2 ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് വിചാരിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള എത്ര പണമാണോ വേണ്ടത്, അങ്ങനെ ഇതെല്ലാം കൂടി ടോട്ടൽ എത്ര തുകയാണോ ഉള്ളത് അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഇനി നാളെ ഏത് സമയത്ത് ഈ ഒരു പരിഹാരം ചെയ്താലാണ് കൂടുതൽ ഫലം ലഭിക്കുന്നതെന്ന് നോക്കാം. മാർച്ച് 24-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 4 മുതൽ രാത്രിയിൽ 12 മണിക്കുള്ളിൽ ഏതൊരു സമയത്തും ഈ താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഈ വസ്തുക്കൾ വീടിനുള്ളിൽ വെച്ച് തന്നെയാണ് കത്തിച്ച് കളയേണ്ടത്. ഇനി നിങ്ങളുടെ വീടിനുള്ളിൽ വെച്ച് ഇത് കത്തിക്കുന്നത് സേഫ് അല്ലെങ്കിൽ വീടിന് പുറത്ത് വെച്ചും ഇത് കത്തിക്കാവുന്നതാണ്. വളരെ ലളിതമായ വസ്തുക്കളാണ് നമ്മൾ കത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വസ്തുക്കൾ കത്തിക്കുമ്പോൾ ഒരുപാട് തീ ആളിക്കത്തുകയോ അല്ലെങ്കിൽ ഒരുപാട് തീയോ ഉണ്ടാകുന്നതല്ല. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ താന്ത്രിക പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ള വസ്തുവാണ് ബേ ലീഫ്. ബേ ലീഫ് എന്നാൽ കറുകപ്പട്ടയുടെ ഇലയാണ്. ബേ ലീഫ് എടുക്കുമ്പോൾ പൊട്ടിയതും കീറിയതും കിഴുത്തയുള്ളതുമായ ബേ ലീഫ് എടുക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ബേ ലീഫ് നോക്കി വേണം എടുക്കുവാൻ. വളരെ കൂടുതൽ താന്ത്രിക ഗുണങ്ങളുള്ള ഒരു ഇലയാണ് ബേ ലീഫ്. അതുകൊണ്ട് തന്നെ ഈ ബേ ലീഫിൽ എഴുതുന്ന ഏതൊരു വാക്കാണെങ്കിലും ശരി, അതിന് വശ്യശക്തി വർദ്ധിക്കുന്നതാണ്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരത്തിന് ഒരേ ഒരു ബേ ലീഫ് മാത്രം മതിയാകും. ഇനി അടുത്തതായി 2 ഗ്രാമ്പുവാണ് ആവശ്യമുള്ളത്. ഇനി ഗ്രാമ്പു എടുക്കുമ്പോൾ മൊട്ടോടുകൂടിയ 2 ഗ്രാമ്പുവാണ് എടുക്കേണ്ടത്. ജനവശ്യത്തിനും പണവശ്യത്തിനും ഗ്രാമ്പു നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി മൂന്നാമതായി 2 ഏലക്കയാണ് ആവശ്യമുള്ളത്. ഏലക്ക എടുക്കുമ്പോഴും നല്ല ഫ്രഷായിട്ടുള്ള ഏലക്ക നോക്കി എടുക്കുക. അതായത് ഏലക്കയ്ക്കുള്ളിലെ വിത്തുകളോട് കൂടിയ ഏലക്കയാണ് എടുക്കേണ്ടത്. ഇനി ഈ 3 വസ്തുക്കളും, അതായത് ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക ഓൾറെഡി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാവുന്നതാണ്. ഈ പരിഹാരത്തിന് വേണ്ടി പുതിയത് വാങ്ങേണ്ട ആവശ്യമില്ല. ഏതൊരു താന്ത്രിക പരിഹാരമാണെങ്കിലും ശരി, അത് ചെയ്യുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് അത് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ പൂർണ്ണമായ ഫലവും ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, ഇത് പണവശ്യത്തിന് വേണ്ടി ചെയ്യുന്ന താന്ത്രികമാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രാധാന്യത്തോടു കൂടി തന്നെ വേണം ചെയ്യുവാൻ. ഇനി ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ബേലീഫിൽ ഒരു ഷഡ്കോണ നക്ഷത്രം വരയ്ക്കുക. വരയ്ക്കുമ്പോൾ ചുവന്ന മഷി കൊണ്ടുള്ള പേന കൊണ്ടാണ് വരയ്ക്കേണ്ടത്. ചുവന്ന മഷിയുള്ള പേന, സ്കെച്ച്, മാർക്കർ എന്നിവ കൊണ്ട് ഇത് നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. ഈ ഷഡ്കോണ നക്ഷത്രം എന്നാൽ അത് മുരുക ഭഗവാന് ഏറെ വിശേഷപ്പെട്ടതാണ്. ഇങ്ങനെ നക്ഷത്ര ചിഹ്നം വരച്ചതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള തുക അതിന് താഴെയായി എഴുതാവുന്നതാണ്. ഇങ്ങനെ ബേലീഫിൽ എഴുതിയതിനു ശേഷം ഈ ബിരിയാണി ഇല ചെറിയ മൺവിളക്കിലോ അല്ലെങ്കിൽ ചിരട്ടയിലോ സ്റ്റീലിൻ്റെ ഏതെങ്കിലും ബൗളിലോ വെച്ച് ആ ഇലയ്ക്ക് മുകളിലായി 2 ഗ്രാമ്പു, 2 ഏലക്ക, അതിനോടൊപ്പം ഒരു കഷ്ണം കർപ്പൂരം കൂടി വെച്ച് ഇത് കത്തിക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ബെഡ്റൂമിലോ ഹാളിലോ കിച്ചണിലോ എവിടെയിരുന്നും ഇത് നിങ്ങൾക്ക് കത്തിക്കാവുന്നതാണ്. ഇനി ഈ വസ്തുക്കൾ കത്തിച്ചതിന് ശേഷം ആ ദീപത്തിന് നോക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള പണം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരണമേ എന്ന് നിങ്ങളുടെ കുലദൈവത്തിനോട് അല്ലെങ്കിൽ ഇഷ്ടദൈവത്തിനോട് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. പൊതുവായി ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒന്നും എഴുതാതെ തന്നെ ഒരു ബേ ലീഫ് കത്തിച്ചാൽ അതിലൂടെ നല്ല രീതിയിൽ പണവശ്യം അല്ലെങ്കിൽ പണ ആകർഷണ ശക്തി ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ബേ ലീഫിൽ മുരുക ഭഗവാന് ഏറെ വിശേഷപ്പെട്ട ഈ ഷഡ്കോണ നക്ഷത്രം വരച്ച് അതിനോടൊപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള തുകയും എഴുതി അതിൽ ഗ്രാമ്പു, ഏലക്ക, കർപ്പൂരം ഇവ കൂടി വെച്ച് കത്തിച്ചാൽ തീർച്ചയായും അതിലൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നല്ല രീതിയിൽ ആകർഷിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ പൗർണമി ദിവസം പൈങ്കുനി ഉത്രം വരുന്ന രാത്രിയിൽ ഈ ഒരു പരിഹാരം ചെയ്താൽ കോടി മടങ്ങു ഫലങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളെടുത്ത ബേലീഫും ഗ്രാമ്പുവും ഏലക്കായും പൂർണ്ണമായും കത്തുന്നതുവരെ കർപ്പൂരം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതായത് ഒന്നിൽ കൂടുതൽ രണ്ടോ മൂന്നോ കർപ്പൂരം വരെ ഇടാവുന്നതാണ്. ഇനി പൂർണ്ണമായും കത്തി തീർന്നതിന് ശേഷം അതിൻ്റെ ചാരം ഉടനെ തന്നെ എടുത്തു മാറ്റരുത്. കാരണം ഇതിൽ നിന്ന് വരുന്ന പുകയ്ക്ക് നല്ല പോസിറ്റീവ് എനർജി നൽകാൻ കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രഷായിട്ടുള്ള ഏലക്കയും ഗ്രാമ്പുവും ചേർക്കുമ്പോൾ അതിന് നല്ലൊരു നറുമണവും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഇത് പൂർണ്ണമായും കത്തിത്തീർന്ന് കുറഞ്ഞത് ഒരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ ചാരം ഡസ്റ്റ്ബിന്നിൽ ഇടാവുന്നതാണ്. ഇനി ഡസ്റ്റ്ബിന്നിൽ അല്ലെങ്കിൽ കാറ്റിൽ ഈ ചാരം പറത്തി വിടാവുന്നതുമാണ്. വളരെ ലളിതമായ എന്നാൽ ഉടനടി തന്നെ ഫലം നൽകുന്ന ഒരു താന്ത്രിക പരിഹാരമാണിത്. അതുകൊണ്ട് പണം സംബന്ധമായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, പൂർണ്ണ വിശ്വാസത്തോടു കൂടി നാളെ ഈ ഒരു പരിഹാരം ചെയ്തു നോക്കൂ. കൈമേൽ ഫലം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.